കൊടുത്തോട് കൊടുത്തോട്. ആ, അങ്ങനെ ഉണ്ടായിക്കോ. എങ്ങനെയുണ്ടാ ആക്കല്? ആ.
കൊടുത്താണ്.
ആ.
500 റുപ്യ.
കൊടുക്ക് കൊടുക്ക്. വെയില് ചൂടായി, വെയില് ചൂടായി. ചാനലാണ്, യൂട്യൂബ് ചാനലാണ്. മേ നോക്കി, മേ നോക്കി, മേ നോക്കി.
500 റുപ്യ കൂട്ടി തരുമോ?
ആ ആ, കൊടുക്ക് കൊടുക്ക്. എന്താ ഇജ്ജ് ഇജ്ജ് എന്തിനാടാ?
ഇത് വെറുതെ.
ആ ആ.
ഇത് വെറുതെ.
ആ, വിട് വിട് വിട്. ആ, വിട്. ആ, വിട് വിട്. താലിക്ക് തല്ലിട്ട് പോ.
പാട്ട് ഓടിക്കുവാന്.
ഏ? മേടിക്ക്, മേടിക്കടാ. കച്ചവടം ചെയ്യണില്ലേ? ആ, വിലക്കെ മര്യാദക്കുള്ളൂ. ആ, മേടിക്ക് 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 മേടിക്ക്. ആ.
40 എനിക്ക് എത്ര വേണമെങ്കിലും തരും.
എത്രയൊക്കെ മേടിച്ച്? എത്രയൊക്കെ മേടിച്ച്? ഇതാ ചന്തത്തെ തല്ലാട്ടത് സാലിനായിട്ട്. ഇതിനാരാ തച്ചില്ലണാവോ? സാലിയേ, സാലിയേ, എന്ത് വില പറഞ്ഞേ?
പണമുര വില പറഞ്ഞ.
പണമുറി, പണമുറി ഒന്നും പറയണ്ട. പണമുറി അല്ല, അജ്ജ് മലയാളത്തിൽ തന്നെ പറഞ്ഞോ.
45 റുപ്യ വില തരണേ.
ഒരെണ്ണത്തിനാ?
രണ്ടെണ്ണം.
രണ്ടെണ്ണം 45,000.
കാകട്ടത്തിന് ചോദിച്ചു, 35-നും ചോദിച്ചു.
ആ, 35-നും ചോദിച്ചു, കൊടുത്തില്ല. ആ ആ. കായവട്ട, കായവട്ട.
ആ.
35-ഉം പറഞ്ഞു.
ആ ആ.
ഓൻ കിടന്ന് വരാൻ മേക്കണ്ട, എന്നിട്ട് ചാർജ് കൊടുക്കാനേ.
അപ്പൊ കൊടുക്കണില്ല. നമ്മള് പോത്തും കന്നിന്റെ അടുത്തേക്ക് വരിക.
പോത്തിങ്ങാന്ന് എങ്ങനെ കൊടുക്കും?
എങ്ങനെ കൊടുക്ക? എങ്ങനെ കൊടുക്ക? എങ്ങനെ കൊടുക്ക? എങ്ങനെ കൊടുക്ക?
ഇത് രണ്ടെണ്ണം 55 റുപ്യക്ക്.
രണ്ടെണ്ണം 55,000.
എത്ര അടിയിലെങ്ങനെ വരും?
ആ വടിയുണ്ട്. ഇത് കനം കുറച്ച് പോയാണോ വടി? അതിന്റെ തലക്കൊരൊറ്റ തല്ല്. 55,000 ട്ടാ.
പോത്ത് വില കമ്മിയാക്കി.
വില കുറച്ച്, വില കുറച്ച്, വില കുറച്ച്.
മൂന്നെണ്ണം 10, മൂന്നെണ്ണം 10.
മൂന്നെണ്ണം 10-ആ?
മൂന്നെണ്ണം 1 ലക്ഷം റുപ്യ.
ആ, മൂന്നെണ്ണം 1 ലക്ഷം. അത് അങ്ങനെ പറയും. വില നുണ പറയട്ടെ, നമ്മളുള്ള സത്യം പറഞ്ഞാൽ മതി. എന്നിട്ടുണ്ട് വന്നാൽ മതി ആൾക്കാർ. ഇത് രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം എത്ര പറഞ്ഞു? ഈ രണ്ടെണ്ണം?
55 റുപ്യ.
ഇതാ 55.
കുട്ടികളാണ്.
55, 55.
ഇത് 40 റുപ്യയുടെ ഒരു പോത്ത് തയ്യോ.
ഇതാ ഈ ഒറ്റപ്പോത്ത് 40,000.
40,000 റുപ്യക്ക് തരും.
ഒറ്റപ്പോത്ത് 40,000 കേട്ടാ. ഒറ്റപ്പോത്ത് 40,000. അത് രണ്ടെണ്ണം 55. അത് പോത്തും കുട്ടിയല്ലേ?
അത് രണ്ടെണ്ണം തരും.
അത് എത്ര?
ഇത് 47,000 റുപ്യക്ക് തരും രണ്ടെണ്ണം.
ഇത് 47,000 റുപ്യ ഈ രണ്ടെണ്ണം. ഈ രണ്ട് പോത്തും കുട്ടികൾ വലിയ കൊമ്പുള്ള.
പൈക്കളാത്രേ. എന്താ വില പറഞ്ഞ്?
ഇനി കൃഷ്ണേട്ടൻ ചിരിക്കി.
എന്താ വില പറഞ്ഞ്? എന്താ വില പറഞ്ഞ്?
വില 26.
26. വില 26. രണ്ടും പാടെ പറഞ്ഞ്?
രണ്ടും പാട.
രണ്ടും പാടെ 26.
മതി.
രണ്ടും പാടെ 26 ട്ടാ. ഈ രണ്ട് ചേട പൈക്കള് രണ്ടും പാടെ.
ചേടല്ലടത്.
ചേടല്ലേ?
പൈക്കുട്ടിയാണ്.
പൈക്കുട്ടിയാ?
പൈക്കുട്ടിയാന്ന് എനിക്കറിയില്ല.
ആ.
ചേടപ്പൈക്ക് ചേടപ്പൈക്ക് അവിടെ പോയി പറയും.
ഇന്നോട് അതിന്റെ ഓണർ പറഞ്ഞതാ. ഇതാ ഓണർ, അതാ വിളിച്ചിക്കണ്.
അവിടെ പോയി ചേടപ്പൈ പറയും. ഇവിടെ വന്നിട്ട്
ഇതാ ഓണറാ പറയണേ.
ഓണർ വെറുതെ പറയാണ്.
അതെ.
ഇതല്ലേ?
അല്ലല്ല, അയാളാണ്, അയാളാണ്.
ആ, ഞാനാണ് ഓണർ. ഇത് രണ്ട്
നിങ്ങൾ രണ്ടാളല്ലെങ്കിൽ
അല്ല, അപ്പൊ ഒന്നൊരാളിലെ ഒന്നൊരാളാവൂല്ലേ? ഏ? അപ്പൊ രണ്ട് ഓണർമാരാണ്, ഒന്നിങ്ങളാവും.
അയാളുടെ ഒന്ന്, ഇയാളുടെ ഒന്ന്.
ആ.
ഇത് ഇയാളുടെ ബാക്കി.
ആ, അപ്പൊ ഈ കൃഷ്ണേട്ടങ്ങളെ കച്ചവടം കൊളാക്കാൻ നടക്കുക കൃഷ്ണേട്ടൻ.
ദാ, അത് പറയ്.
ആ, മേടിക്കണില്ലേ?
അത് മേടിച്ചു.
മേടിച്ചില്ലേ? അപ്പൊ കൊടുത്ത് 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 വിറ്റ് വിറ്റ് കെട്ടിക്കോ. അഞ്ഞു വേണ്ട, കെട്ടിക്കോ. കെട്ടി കെട്ടി കെട്ടിട്ട് അത് കൊടുത്തിട്ടാ ഇത് കൊടുത്ത്.
ആ പോത്തുകുട്ടിയതാ.
കൊത്തമ്പാലി കണ്ടത്തിൽ മണ്ടുള്ളൂ.
ഇവിടെ എവിടെയും മണ്ടു.
എവിടെ എവിടെയും മണ്ടില്ല. ഇതിന് മണ്ടിക്കണം പറഞ്ഞിട്ടാ നടക്കണേ. കൊത്തമ്പാലി കണ്ടത്തിലാണ് ഇത് മണ്ടുള്ളൂ ട്ടാ. ആ, മണ്ടിയാ പിന്നെ വണ്ടി ഒന്ന് കൊണ്ടുവേണ്ടി വരും. ഇടക്ക് അവിടെ മുക്കും. മണ്ടണ്ട പ്രായമൊക്കെ തെറ്റിയായി. ഏയ് ഏയ്, കുഞ്ഞാക്കല്ലേ അവിടെ? കുഞ്ഞാക്ക അങ്ങോട്ട് തിരിഞ്ഞിക്ക്, തിരിഞ്ഞിക്കണ് ഇങ്ങടക്ക്. അതാ ഞാൻ വരുന്നുണ്ട്, പക്ഷെ കുഞ്ഞാക്ക നമ്മളോട് സഹകരിക്കില്ല. അത് തിരിഞ്ഞിക്കണേ, വില പറയില്ല. ആ, എന്താ നിങ്ങൾ പറയുന്നു? വില പറയുന്നു. നിങ്ങളെ ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കുക.
എന്താ ചോദിക്കണേ?
ആ.
എന്താണ്?
നിങ്ങളെ ഇടക്കിടക്ക് കണ്ടിട്ടേ.
പൗറും കൺവാസിയിരുന്നോ?
മുമ്പ് കറുപ്പേട്ടനായിരുന്നു, ഇപ്പൊ കറുപ്പേട്ടന്റെ യുഗം കഴിഞ്ഞു. ആ, ഇപ്പൊ വെളുപ്പേട്ടനായി. ഏതാ കൊടുക്കാനുള്ളത്?
എല്ലാം കൊടുക്കാനുള്ള.
വില പറയ്.
അനക്കേതാ വേണ്ടത്?
നിങ്ങൾ വില പറയും, എന്നാലല്ലേ മേടിക്കുള്ളൂ. ഏതല്ലേ?
പറഞ്ഞോടുത്താ മുത്തേ, മുത്തോടുത്താ.
ഏതാ ഇതൊക്കെ എന്തായാലും ഈ കെടുക്കണൊക്കെ?
ഇതൊക്കെ കുറഞ്ഞ 1000 കൊടുക്കാം.
ഏ?
മൂന്നേകാലം കൊടുക്കുന്നതിനൊക്കെ.
ആ, കുറഞ്ഞ കായ് മൂന്നേകാലാണല്ലേ? അപ്പൊ കൂടിയതാവുമ്പോ കുറച്ച് കൂടും.
ആ, കൂടിയാ അവിടെ നിന്ന് പറയാം.
കൂടിയൊക്കെ ഏതാ ഏതാ നിക്കണ്?
അതൊക്കെ അങ്ങോട്ട് പോയിക്കോ.
ഇതല്ലേ?
ആ, ഇതൊക്കെ.
അതൊക്കെ എന്തേലും പറഞ്ഞ് ആ അവിടുന്ന് പറഞ്ഞോളി.
അതൊക്കെ അതിന് വട്ടം പോലെ കൊടുക്കാം. പോത്തുകളെ ഇത് കണ്ടു ഇപ്പൊക്കെ.
പോത്തുണ്ടാ?
സൂപ്പർ സൂപ്പർ പോത്തുകൾ വളർത്താൻ.
അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
നല്ല അടിപൊളി.
ഇങ്ങോട്ട് വരി വരി. നിങ്ങളെ കാണണം. ഈ ചന്തയിലേക്ക് ആള് വരുമ്പോ നിങ്ങളെ കാണണ്ടേ? നിങ്ങളെ കാണിക്കണ്ടേ? നിങ്ങൾ അവിടെ ഇവിടെ മറിഞ്ഞിന്ന കച്ചവടത്തിന്റെ രീതി പറഞ്ഞു കൊടുക്കേ. ഇതൊക്കെ എന്തേലടെ?
അതൊക്കെ മട്ടം പോലെ കൊടുക്കാം.
മട്ടൻ പോലെ പറഞ്ഞ അപ്പൊ ഒക്കെ മട്ടൻ പോലെ വിലയില്ല.
അതൊക്കെ വില ഉണ്ട്. അതിനൊക്കെ 36 3 നമുക്കെല്ലാം കൊടുക്കുന്നതിനൊക്കെ.
3.75. ഇതൊക്കെ എരുമയാണ്. എരുമയുടെ വീഡിയോ ചെയ്യണം എന്നാണ് പറഞ്ഞുള്ളത്. ഇനി എരുമയുടെ വീഡിയോ തന്നെ ആയിക്കോട്ടെ.
എരുമയും കൂടെ.
ആ, ഇതുവരെ പോത്തിന്റെ വീഡിയോ കണ്ട് കണ്ടിട്ട് ആൾക്കാരെ ആകെ പാച്ചിക്കണ്.
അതെ.
ഇതൊക്കെ എരുമ കന്നുകളാ.
പ്രവാസിക്കാരെ വിളിച്ചാൽ പ്രവാസിക്കാരായി നല്ല.
ആ, വരി വരി. ഈ കെടുക്കണ ഇത് ഇതെന്താ? ഇത് എരുമന്നല്ലേ?
ആ, ഇത് എരുമ.
ഒക്കെ എരുമനെ കൊടുക്കണ. പോത്തിനെന്താ കൊണ്ടുവരാത്ത?
പോത്തൊക്കെ അവിടെ മൊത്തം അവിടെ അല്ലേ പോത്തൊക്കെ?
അതെ.
ഒക്കെ സൂപ്പർ സൂപ്പർ പോത്തിന് നാസിക്കിലെ പോത്തുകളുണ്ട്. ഇതൊക്കെ നാസിക്കിലെ പോത്താ.
അതെ, ആ, എന്നാ വരി.
ഞാനെന്തിനാ പോയി?
പോത്തിന്റെ വില നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ നിങ്ങളെ കാണണം,
ഒന്ന് വന്നാൽ വല്ല വന്നാൽ 10 മിനിറ്റ്.
നിങ്ങളെ കാണിക്കണം പറഞ്ഞിട്ടേ.
ഒന്ന് വന്നാൽ.
ഇതാ ഇതാ നിങ്ങളെ മതി.
ഇതാണ് പോത്ത്, നാസിക്കിലെ പോത്ത്.
ഇതൊക്കെ എന്താ വില?
ഇതാ നാസിക്ക്. ഏത്?
ഏ, ഇതെന്താ വില പറഞ്ഞു?
വാ. ഹേയ്.
ഏ, ഇതെത്ര?
ഏതിനെ?
ഇത്
ഇതിനൊക്കെ 4.5 കൊടുക്കാം.
4.5, 45,000 അല്ലേ? 45,000. കുഞ്ഞാക്കാനെ കണ്ടിട്ട് കൊറായി. ഇടക്ക ചന്തയിൽ വരില്ലുള്ളൂ ഇപ്പൊ അല്ലേ?
അതാ പോത്ത് നോക്കി ഒക്കെ ഓരോ പോത്ത് നാസിക്കിലെ പോത്താണ്.
ഇതാ, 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 ആൾക്ക് എന്തല്ലേ?
നല്ല പോത്താ. അതൊക്കെ അതിനെ മട്ടം പോലെ കൊടുക്കാൻ ആൾക്കാർ ആള് വന്നിട്ടാ ഇവിടെ.
ആള് വന്ന് കിട്ടിയാ.
പിന്നെന്താ?
ഒക്കെ 40, 42, 43 ഒക്കെ ഈ വിലപ്പെട്ട.
അതെ.
അല്ലേ?
ആ.
ഏ?
അതെ.
ഓണം അർച്ചലുള്ള ഉള്ള സത്യം പറയാ.
ഞാൻ സത്യം പറയാം.
സത്യം പറയാ. വേണ്ടി വരും അടിച്ചാൽ മതി.
5.5 കൊടുക്കാം.
5.5.
5.5.
മര്യാദക്ക് പറഞ്ഞു കൊടുക്കുന്നു.
ഒക്കെ ചോദിക്കും, ഇവിടെ പോലെ ചോദിക്കും.
വലിയ വില ഒന്നും പറയല്ലേ.
ഇല്ല ഇല്ല, അങ്ങനെ പറയും.
ഇത് കൊണ്ടാവാളല്ലേ? നിങ്ങൾ വിൽക്കാനല്ലേ ഇവിടെ ഓർന്നാക്കിക്കണ്? ഏയ്, വിൽക്കാനല്ലേ ഇവിടെ ഓർന്നാക്കിക്കണ്?
വരുമ്പോ ദോശ കിലോ ഉണ്ട്.
ഏ?
ദോശ.
ആയ് ദോശ.
ഏ?
പത്തിരിയാ?
ദോശ ദോശ.
ദോശ ഇപ്പൊ ഇന്ത്യയായി.
ആ, ഹിന്ദി ഹിന്ദി.
ഇന്ത്യയാണ്.
നാസിക്കിലെ നാസിക്കിലെ
200 കിലോ ഉണ്ട് പറഞ്ഞ് അല്ലേ?
എരുമ കല്ല് കല്ല് കൊണ്ടുമാരി തിരുമണി കല്ല് കൊണ്ട്.
കല്ലുകുണ്ട.
കല്ല് കൊണ്ടാണ് കരിങ്കല്ലാണ്.
ആ.
നാസിക്കിലെ.
കരിങ്കല്ലാണെങ്കിൽ പിന്നെ ഇതിപ്പോ തിന്നാൻ പറ്റുമോ?
ആ, തിന്നാൻ പറ്റും. അതിന് ഒറ്റ പിന്നെ
കാരണം ഇതാ അങ്ങോട്ട് വായോ, അങ്ങോട്ട് വായോ.
ആ.
ഇതെന്ത് മേടിച്ചോ. ഇത് 200 കിലോ ഉണ്ട് പറഞ്ഞ്.
ചെറിയ എരുമ കുട്ടികളെ പറ്റും.
ആ, ചെറിയ എരുമ കുട്ടികള്, പോത്തും കുട്ടികള്. ഇതാ ആ നിക്കണ പോത്തെന്താ? ആ ചോപ്പ് പട്ടിട്ടിട്ട്.
ഏ, ചോപ്പ്.
ദാ, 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 ദാ.
അതിന്റെ അപ്പുറത്തുള്ളൂ.
ആ ആ.
അത് കൊടുക്കാം നമുക്ക്, 5.5 കൊടുക്കാം.
5.5, 55,000. അതൊക്കെ 55,000. 55,000 വില പറഞ്ഞു. ആ, ഒക്കെ അടിപൊളിയാ. ഇതാ അവിടെ തല്ലുകൂട്ടുണ്ട്.
എരുമ തന്നു, ഒന്ന് അയച്ചു നോക്കിയോളൂ വേണമെങ്കിൽ.
കഴിക്കാനൊന്നുമില്ല, മര്യാദക്കാണ്ട് കൊടുക്കി.
എരുമ തന്നു, ഞാൻ പറയുന്നത്.
കൊടുക്കി.